അതിൽ ഞാനിങ്ങനെ കണ്ണടക്കി ചിമ്മുന്ന ഒരു ആ ക്യാരക്ടർ ഇങ്ങനെ കണ്ണിങ്ങനെ അടക്കി ചിമ്മുന്ന ഒരു
ആ
ഓ ഓ.
പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ തരുൺ സജസ്റ്റ് ചെയ്തിട്ട് അത് ചെയ്തായിരുന്നു ഞാൻ.
ഉം ഉം ഉം.
അപ്പോൾ നമ്മളൊരു 30 days ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ആ അപ്പോൾ
ഉം ഉം ഉം.
അപ്പോൾ അത് കഴിഞ്ഞാലും ബോഡി ഓട്ടോമാറ്റിക്കലായിട്ട് ഇങ്ങനെ കുറച്ച് നാളത് ബോഡി കൊണ്ടു നടക്കും. പിന്നെ നമ്മൾ മനപ്പൂർവ്വം അത് മാറ്റണം അല്ലേ?
മാറ്റണം,
Okay okay okay.
ആ ആ ആ
ഡെലിബറേറ്റ് ആയിട്ട് തന്നെ മാറ്റണം.
ഉം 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 ഉം.
മാറ്റേണ്ടി വരും. അപ്പം അത് ഉണ്ടാവും. അത് ആക്ടേഴ്സ് തന്നെ ആര് ചെയ്താലും
ആരും
ഉം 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 ഉം.
അങ്ങനെ ഒരു സംഭവം വരും.
എനിക്ക് അതിനോട് ചോദിക്കണം, ഇപ്പം ചേട്ടാ, ഇപ്പം ഒരു കഥാപാത്രത്തെ പറ്റി നമ്മൾ ആദ്യം വായിക്കുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ അതിലേക്ക് ഇഴുകിച്ചേരുന്ന ഒരു പ്രോസസ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പം ചിലർക്ക് ചില മെത്തേഡുകൾ ചിലപ്പോൾ അവരെടുക്കാം, അല്ലെങ്കിൽ ചിലപ്പം മെന്റലിയും അവരൊരു അതിനുവേണ്ടി ഒരു എഫേർട്ട് എടുക്കാം, ഫിസിക്കലിയും. ഇപ്പം ചാന്തുപൊട്ടിന് വേണ്ടി ഇപ്പോൾ ദിലീപേട്ടൻ അങ്ങനെ എഫേർട്ട് എടുത്തെന്ന് പറഞ്ഞു. ഇപ്പം ഗോകുലേട്ടൻ എത്തരത്തിലുള്ള ഒരു എഫേർട്ടായിരിക്കും എടുക്കുന്നത് അതിനെ മാക്സിമം നമ്മൾ ഇൻപുട്ട് കിട്ടാൻ വേണ്ടി?
ഇല്ല, അത് ഒരു ക്യാരക്ടർ ഒരു റൈറ്ററിൻ്റെ അടുത്ത് നിന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു, എൻ്റെ മനസ്സിലൊരു എൻ്റെ ഡിസൈൻ വരും.
മനസ്സിലാവും.
ഉം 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 ഉം.
അപ്പോൾ അത് ഞാൻ അവരുമായിട്ട് ചർച്ച ചെയ്യും.
ഓക്കെ.
അപ്പോൾ അവർ അതിനകത്ത് ചിലപ്പോൾ ചേഞ്ച് വരുത്തും, അല്ലെങ്കിൽ ചിലപ്പോൾ ആഡ് ഓൺ ചെയ്യും അവരുടെ ഇതും കൂടി കൂട്ടി. അപ്പോൾ അതും കൂടി കൂട്ടിയിട്ട് അവർ വേറെ സാധനം ഡിസൈൻ ചെയ്യും. അത് നമ്മൾ ഡയറക്ടറുമായിട്ട് സംസാരിക്കും.
ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ അവരും ഒന്നിലെ ആഡ് ചെയ്യും, അല്ലെങ്കിൽ വേണ്ട സാധനം കട്ട് ചെയ്യും. അത് വെച്ചിട്ട് ഞാൻ വേറെ സാധനം കിട്ടി വേറെ സാധനം.
പെർഫോമൻസ് ആക്ടർ, പക്ഷേ ടോട്ടൽ ടീം വർക്കാണ് എപ്പോഴും ഇതിൻ്റെ ഒരു
ആ.
ഉം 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 ഉം.
മൂന്നോ നാലോ പേര് മിനിമം ഉള്ള ഒരു സാധനമാണ്.
ഉം ഉം. ഉം ഉം.